ഹലോ, ഇത് ഒരു ടവലാണ്. ഈ ടവല് ഇതാ കണ്ടില്ലേ? ഇതാ രണ്ട് ഭാഗങ്ങളുണ്ട് ഒരു ടവല്. പിന്നെ ഒരു ഇതാ ഒരു പൂവ്. ഇതാ വേറെ ഒന്നുമില്ല കേട്ടോ. ഇതിനി ഇല്ലാതോ? ഈ പൂവ് ഇനി ഇല്ലാതോ? ഇതാ ഇതാ എന്റെ കയ്യിലാ, കണ്ടില്ലേ? ഇതാ രണ്ട് ഭാഗം. ഇതാ ഇതാ വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല. ഇതാ മാജിക് മാജിക്. ഇതാ ഈ ടവൽ ഇങ്ങനെ വെക്കും. ഇതാ കമോൺ വായുടെ. ഇതാ റെഡി, കണ്ടില്ലേ കേട്ടോ? ആ ഇതാ ഈ പൂവ് ഇതിന്റെ മേലെ വെക്കും കേട്ടോ. ഇതാ കണ്ടില്ല വേണ്ട. ഇതാ പൂവിതാ, എല്ലാവരും കണ്ടോളി. ഇതാ പൂവിതാ, സെറ്റ് കാണില്ലേ? റെഡി, 1 2 3. ഇതാ ഇതാ ആ പൂവ് പോയി. ഇതാ ടവലിതാ. ഇതാ ഇതാ രണ്ട് ഭാഗമില്ല. ഇതാ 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 കണ്ടില്ലേ? പൂ പോയി. ഇനി വീണ്ടും ആ പൂവ് ഇതാ ഈ ഇതിൽ തന്നെ വരും. ഇതാ കണ്ടില്ലേ? കണ്ടില്ല പറയണ്ട. ഇതാ എവിടെ ഒന്നുമില്ല കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ? ഇതാ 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 പൂവ് ഇല്ല കേട്ടോ. ഇനി പൂതാ എന്റെ കജിതാ. ഇനി പൂവ് വീണ്ടും ഇതാ ഇതിൽ വരും. ഇതാ റെഡി, 1 2 3. കേട്ടോ, ഇതാ കണ്ടില്ലേ? അതാ വെച്ച്.